എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ പുതിയ ക്യാപ്റ്റനായി നമ്മുടെ ശ്രീതു തന്നെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒരുപാട് പേരുടെ കുറ്റങ്ങളും അതേപോലെ തന്നെ കുത്തുവാക്കുകളും കേൾക്കേണ്ടി വന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് നമ്മുടെ ശ്രീതു. പലരും ശ്രീതുവിനെ കളിയാക്കിയിട്ടുണ്ട്. നീ ഒരു ഡമ്മി പീസാണ്, നിനക്ക് വായ തുറന്ന് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിച്ചവരുടെ മുമ്പിൽ ഒരു ക്യാപ്റ്റനായി മാറുക തന്നെയാണ് ശ്രീതു ചെയ്തത്. കഴിഞ്ഞ ആഴ്ച പവർ ടു പവർ റൂമിൻ്റെ ടാസ്കിൽ വന്നു കഴിഞ്ഞപ്പോഴും നമ്മുടെ ശ്രീതു പറഞ്ഞിട്ടുണ്ടായിരുന്നു, എപ്പോഴും എനിക്കിവിടെ വന്ന് നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ, നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ, ഒരിക്കലും എനിക്ക് ക്യാപ്റ്റൻ ആവാനോ അതോ പവർ ടീമിലേക്ക് പോകാനോ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ വീണ്ടും വീണ്ടും ഞാൻ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കും, അവസാനം ഞാൻ അതാവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീതു ആ ആഴ്ച തന്നെ ഈ ആഴ്ച തന്നെ നമ്മുടെ ബിഗ് ബോസ് വീടിൻ്റെ ക്യാപ്റ്റനായിരിക്കുക. ക്യാപ്റ്റൻസി ടാസ്ക് എല്ലാം കഴിഞ്ഞ് വളരെയധികം ക്ഷീണിച്ച് ആ ബെഡിൽ അങ്ങനെ കിടന്നുറങ്ങുകയാണ് ഇപ്പോൾ നമ്മുടെ ശ്രീതു. ആരെ മൈൻഡാക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഋഷിയും അതേപോലെ തന്നെ അൻസിബയൊക്കെ സംസാരിക്കുന്നുണ്ട്. അവർ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരണി ഉണ്ടായിരുന്നു. ശരണി വന്ന് അൻസിബേനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്സരയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എന്തിനാണ് കട്ട് ചെയ്തത്, ആ കട്ട് ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്തതിനെ കുറിച്ചാണ് വീണ്ടും അപ്സരയായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചതിനുള്ള മറുപടിയാണ് ഋഷിയും അതേപോലെ തന്നെ അൻസിബയും കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എന്താണെങ്കിലും അപ്പം നമ്മുടെ ഋഷി ചോദിക്കുന്നുണ്ട്, അപ്സരനെ കുറിച്ച് പറയുന്നത് കേട്ടിട്ടാണോ ഇവള് ബോധം കെട്ട് ഉറങ്ങുന്നതെന്ന്. ഏ ഇല്ല, അവൾ പകുതിയിലാണ് വന്നത്, അവളതൊന്നും കേട്ടിട്ടില്ല എന്ന് നമ്മുടെ അൻസിബ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമ്മുടെ നല്ല രീതിയിൽ വിശ്രമിച്ച് അങ്ങോട്ട് ഉറങ്ങുകയാണ്. കാരണം ഇനി ഒരാഴ്ച ഉറക്കം നഷ്ടപ്പെടുന്ന രാത്രികളാണ് വരാൻ പോകുന്നത്.